അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിമ്പിൾ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കാണിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. നല്ല സുഖമുള്ള കോട്ടണിൽ നമുക്ക് ഇടാൻ പറ്റുന്നൊക്കെ നല്ല ഭംഗിയുള്ള, ഇപ്പൊ ചെറിയ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റും. ചെറിയ ഫംഗ്ഷൻ എന്നല്ല, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഓവറായിട്ടുള്ള വർക്ക് ഉണ്ടാവില്ല എന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് വരുന്നത്. നല്ല രസമുള്ള നല്ല മെറ്റീരിയലാണ്. സോഫ്റ്റ്, നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സിൽക്കോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഷെയർ ചെയ്യുക. മറക്കണ്ട. ചില നമുക്ക് നിങ്ങളുടെ ഒരാളെ കൊണ്ട് കിട്ടുന്ന ഒരു ഉപകാരം വെച്ചാൽ ഇത് ഇങ്ങനത്തെ പാറ്റേൺ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത ഒരാൾ എടുക്കണമെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഒരു സന്തോഷം, ഒരു എന്താ പറയാ, നിങ്ങളെ കാരണം ഒരാൾ ചുരിദാർ എന്നുള്ള ലെവലിൽ അങ്ങനെ ആയിക്കോട്ടെ, മനസ്സിലായില്ലേ? ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് അപ്പൊ ഇൻഷാ അല്ലാഹ് മറക്കണ്ട. അപ്പൊ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാൻ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഇതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതെങ്കിലും ഇഷ്ടമുള്ള പീസ് ഏതാണ് കാണിച്ചു കഴിഞ്ഞാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് പോസ്റ്റലും ഡി ടി ഡി സി വഴി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു തരുന്നതാണ്. അപ്പൊ മറക്കണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന രീതിയിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ആകുമ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കൊടുക്കും. ചില ദിവസം ചില സമയങ്ങളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കുറച്ച് ഡേറ്റ് നീണ്ടു നിൽക്കാറുണ്ട്. ചിലപ്പോൾ നമുക്കൊരു എട്ട് ദിവസമൊക്കെ പിടിക്കാറുണ്ട്. ഏഹ് ചിലത് മാത്രം, ചിലതിൽ മാത്രം കേട്ടോ. ചിലത് ഇങ്ങനെ കറക്റ്റ് ടൈമിന് ആ ഒരു ടപ്പ് ടപ്പ് വെച്ചിട്ട് പോകും, കറക്റ്റ് കിട്ടുകയും ചെയ്യും. ഡി ടി ഡി സി ആകുമ്പോൾ അങ്ങനല്ല, ഇന്ന് കൊടുത്ത് നാളെ കഴിഞ്ഞ് മറ്റന്നാളും കിട്ടും, ചിലപ്പോൾ നാളെ തന്നെ കിട്ടും, ഇന്ന് കൊടുത്താൽ നാളെ തന്നെ കിട്ടും. അങ്ങനത്തെ ലെവലും ഡി ടി ഡി സി. അത് നമ്മുടെ ഓഫീസ് എന്തായിരിക്കണം, നമ്മളെ വീടിന്റെ രണ്ട് ചുറ്റ് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം നമ്മൾ ആ ഓഫീസ് ഉള്ളത്. എന്നാലേ അവർ കൊടുക്കുന്നറിയില്ല, എന്നാലും അവർ വിളിച്ച് പറയുന്ന സ്ഥലത്ത് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് പഠിക്കാം. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയില്ലേ പർച്ചേസ് ചെയ്യേണ്ടത്? അപ്പം ഇൻഷാ അല്ലാഹ് മറക്കണ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ അടിപൊളി സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അടിപൊളി പീസാണ് വരുന്നത്. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ പീസ്. ഇതാ ഇതാണ് ടോപ്പ് വരുന്നത്, ഉണ്ടല്ലേ? ഫ്രണ്ട് പോർഷനിലാണ് ഈ കാണുന്നത്. ചെസ്റ്റിന്റെ ഒരു ഭാഗമാണ്. അതിൽ ചെറിയൊരു വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ നല്ല അടിപൊളി രാവിലെ എണീച്ചാൽ സ്ട്രോങ് ചായ കുടിച്ച ആ ഒരു ഫീൽ ആണ് കണ്ടാ. ആ ഒരു സ്ട്രോങ് ചായയുടെ കളർ, നല്ല ഭംഗിയുള്ള അടിപൊളി കളർ, നല്ല ബിസ്ക്കറ്റ് കളർ എന്ന് പറയുന്നത് ഡാർക്ക് കളറായിട്ട് വരുന്ന അങ്ങനെ ഒരു കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതാ ഇവിടെ നിന്നാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതാണ് ഇതിന്റെ ടോപ്പിന്റെ പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്, അല്ലേ? എന്നിട്ട് ഇതിന്റെ അടിഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സിമ്പിളായിട്ട് ഇതാ ചെറിയൊരു വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ഭംഗിയുണ്ടാവും, നല്ല കാണാനും നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ് എന്ത് കേട്ടാ. ഇനി അതിന്റെ ബോട്ടം വരുന്നത് ഇതിലേതൊരു വൈറ്റ് കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് ബോട്ടത്തിനുള്ളത്. അത് ഭയങ്കരമായിട്ടുള്ള മെയിലൊരു കളർ വൈറ്റ് ഒന്നല്ല, ഒരു ഓഫ് വൈറ്റ് കൊടു കൊടുത്തിട്ടുള്ള കളറാണ്. ഓഫ് വൈറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. ഷോൾ ഇതാ നല്ല രസമുള്ള കോട്ടൺ, നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. നല്ല രസമുള്ള അടിപൊളി പീസാണ് ഇതിന്റെ ഷോളും വരുന്നത് കേട്ടോ.
സൂപ്പർ സാധനം. കണ്ടാ ഷോളൊക്കെ നോക്കിയേ, നല്ല അടിപൊളി ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ് ആണ് വരുന്നത്. അത് പോകുന്ന പ്രിന്റോ അതൊന്നല്ല, ഡിജിറ്റൽ പ്രിന്റ് നിങ്ങൾക്ക് അറിയാലോ, പോകുന്നില്ല. ഭയങ്കര സുഖമുള്ള മെറ്റീരിയലാണ്, ഭയങ്കര കുഴഞ്ഞു കിടക്കുന്ന നല്ല രസമുള്ള സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പൊ മറക്കണ്ട, അതാ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് നമ്പറിൽ, അതാ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ വീട്ടിൽ കണ്ടെത്തിച്ചത്. പർച്ചേസ് ചെയ്യാൻ ഒരു മടിയും വേണ്ട മക്കളെ, പർച്ചേസ് ചെയ്തോണ്ട് കേട്ടാ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഗ്രീൻ കളറാണ് നമ്മൾ ഇതാ കാണിക്കുന്നത് കേട്ടാ. ഗ്രീൻ കളറാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള അടിപൊളി. ആ ചെസ്റ്റിന്റെ പോർഷനിലെ വർക്ക് കണ്ടില്ലേ നിങ്ങള്? നല്ല രസമാണ് കാണാൻ തന്നെ, നല്ലൊരു ഭംഗിയുണ്ട്. ഇതാ അടിഭാഗത്തേക്ക് ഇതങ്ങനെ ഇങ്ങനെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടാ. കണ്ടാ നല്ല രസമല്ലേ കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. എന്നിട്ട് പാൻറ് വൈറ്റ് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓഫ് വൈറ്റ് പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോൾ ഇതിങ്ങനെ മൾട്ടി കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഷോളിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്കാ മൾട്ടി കളറാണ് ഷോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസമാണ്. ഇപ്പൊ മലപ്പുറത്തുള്ള തിരൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം പുതിയങ്ങാടി ഇറച്ചക്കണി വരാൻ പോണത്. നല്ല രസമുണ്ടാവും റോഡിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ കാണാൻ. ഒരുപാട് ഏഹ് മിഠായികൾ ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര രസമല്ലേ കാണാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ചാവക്കാടാണ് നേർച്ചയുടെയും പൂരത്തിന്റെ ഒക്കെ നാടനാണ് ഈ പറഞ്ഞത്. പക്ഷെ പുതിയങ്ങാടി നേർച്ചയൊക്കെ കാണുന്ന ആ മിഠായിയുടെ ഒക്കെ ഒരു സ്റ്റൈല് വെച്ചാൽ അടക്കി വെച്ചിട്ടുള്ളതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മളിവിടെ കാണാത്ത ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. എൻ്റെ നാട്ടിൽ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മിഠായികളൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങൾ അവിടെ. ഏഹ് അപ്പൊ അതുപോലെ ഒരു ഭംഗി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ. നല്ല വൃത്തിയിൽ നല്ല കളർഫുൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്, നല്ല രസമുള്ള കളറാണ്. അതായത് ഡിസ്റ്റർബ് ഇല്ലാത്ത കളറാണ്. ഇട്ട് കഴിഞ്ഞാൽ മങ്ങോ ഒന്നുമില്ല അതൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. പെട്ട പെട്ടെന്ന് വീഡിയോ എടുക്കണം. അടുത്തത് മഞ്ഞ. മഞ്ഞ എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ, അതായത് മഞ്ഞ കളർ, മസ്റ്റാർഡ് യെല്ലോയിൽ കുറച്ചും കൂടി ലൈറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് അല്ല, എന്നാലും ലൈറ്റ് തന്നെയാണ്. മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു ലൈറ്റ് പാഷൻ പോർഷൻ പാറ്റേണിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പോർഷൻ ഇതാ എങ്ങനെയുണ്ട് സാധനം? പൊളിക്കൂലേ സാധനം, മറിച്ചിട്ടും അമ്മാതിരി സാധനം. ഇതാ ബാക്ക് സൈഡ് നോക്ക്, ഒരു രക്ഷയില്ല മക്കളെ, നല്ല കോട്ടണാണ്. അതാണ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് ഈ പറയണത്. ഇതിന്റെ ലെങ്ത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? നാല്പത്തി ഏഴാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. തയ്ച്ച് വരുമ്പോ എന്തായാലും നാല്പത്തി ആറിലേക്ക് കിട്ടൂട്ടാ. നാല്പത്തി ആറൊക്കെ എന്തായാലും തയ്ച്ച് വരുമ്പോ കിട്ടും. വൈറ്റ് തന്നെയാണ് ബോട്ടം വരുന്നത്, വൈറ്റ് കളറാണ് ബോട്ടം വരുന്നത്. മൾട്ടി കളർ ഷോൾ, നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല മൊഞ്ചുണ്ട് സാധനം. എടാ ഈ എടാ കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലം പീസ്, നല്ല ബ്യൂട്ടിഫുൾ സാധനം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടാ. സെറ്റല്ലേ? മഞ്ഞ കളർ. ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇങ്ങനെ വിട്ട് വേറെ ഇനി വർത്താനല്ല. ഇനിയിപ്പോ ചോറ് വെച്ച് കുറച്ച് കൂടിക്കണം, നിങ്ങൾ ചോറ് വെച്ച് കൂടിക്കണം. അപ്പൊ ആ മത്താണെങ്കിൽ ഒന്ന് ഉറങ്ങാൻ നിൽക്കണ്ട, ഉറങ്ങാൻ തന്നെ വേഗം പോകുന്നത് നിങ്ങൾക്കറിയാലോ. ചോദിക്കുമ്പോൾ ചോദിക്കുന്ന സാധനം ഉണ്ടല്ലോ, കാരണം വെച്ചാൽ അത്രയും പെട്ടെന്ന് പോകുന്നത്. ഇത് അടിപൊളി ഗ്രേ കളറാണ് കേട്ടാ. കിട്ടില്ല പീസ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല പീസാ. ഇതാ സ്റ്റാൻഡേർഡ് ഗ്രേ കളറിൽ നല്ല കറക്റ്റ് ആംഗിൾ ലെങ്ത് അടിച്ചാൽ മക്കളെ അത് പൊളിക്കും. പാൻ്റൊക്കെ അടിച്ചില്ല, പാൻറ് ഇതിന്റെ വൈറ്റ് പാൻ്റാണ് വരുന്നത്. ആംഗിൾ ലെങ്ത് പാൻറ് അടിച്ച് കിട്ടാൽ കിട്ടിലനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നല്ല കിട്ടില്ല മാരക ഐറ്റം സാധനങ്ങൾ. ഏഹ് കണ്ടാ കണ്ടാ പാൻ്റ് കണ്ടാ കണ്ടാ ആദ്യം അങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ ഒരു ആരിരാരം പാട്ടി ഉറക്കുന്നില്ലേ, അതേമാതിരി നിങ്ങളെ ഇങ്ങനെ ഉഷാറായിട്ട് ഉറങ്ങാൻ പറ്റും. സന്തോഷം സങ്കടമൊന്നും ഇല്ലാതെ, അല്ല സന്തോഷത്തോട് കൂടിയിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ. ഇതാ ഓക്കെ, മൾട്ടി കളർ ഷോള്, മാതിരി പവർ പവർ റേഷി സാധനങ്ങളെ സാധനങ്ങളാണ് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇനി നാല് പീസ് ഉണ്ട്. ഇനി ഓറഞ്ച്, നല്ല രസമുള്ളൊരു ഇതാണ് കേട്ടോ. ഓറഞ്ച് എന്ന് പറഞ്ഞാല് ഭയങ്കര രസമുള്ള കളർ. അതായത് ഡാർക്കായിട്ട് വരുന്ന ഓറഞ്ച്, അങ്ങനെ കുത്തി നിൽക്കുന്ന ഓറഞ്ച് നല്ല കറക്റ്റ് ഒരു ഓറഞ്ച് കളർ എന്നറിയില്ല നമ്മൾ, ആ ഒരു കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. വൈറ്റ് തന്നെയാണ് അതിന്റെ പാൻറ് വരുന്നത്, വൈറ്റ് തന്നെയാണ് അതിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. പ്രിന്റ് ഒന്നും പോകുന്ന പ്രിന്റ് അല്ല, ഒരു തരത്തിലും കളർ ഫെയ്ഡ് ആവാത്ത പാറ്റേൺ ആണ് വരുന്നത്. പിന്നെ നല്ല വെയിലാണ് ഈ സമയത്തൊക്കെ. ഇதை തിരുമ്പി നേരെ അൽമ കൊണ്ടിട്ട് എടുക്കാൻ മറന്ന് വെയിൽ, ഇനി ഏത് തുണിയായാലും അയ്യായിരത്തിന്റെ നാലായിരത്തിന്റെ ആറായിരത്തിന്റെ എട്ടായിരത്തിന്റെ ഒക്കെ ആയാലും വെയിൽ കൊണ്ട ആ ഭാഗം കംപ്ലൈന്റ് ആക്കും. കുറേ നേരം കൊണ്ടാലും കേട്ടോ, അല്ലാണ്ട് ഇപ്പം നമ്മൾ കല്യാണത്തിന് വെയിലുണ്ട് അതൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അതിനൊന്നും വിഷയമുള്ള കേസല്ല. ഇതിപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ എടുക്കൂല. എപ്പോഴും നമ്മൾ അയലുമ്പോ ഇടുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഇട്ടുന്നതായിരിക്കും അയലുമ. ഈ ഒരു ഭാഗം, ആ അയലുടെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവും. കാരണം അതൊരു ഒരു എന്താ പറയുക, ആ ഒരു പോർഷൻ കറക്റ്റ് ടൈറ്റ് ചെയ്തിട്ട് സൂം ചെയ്ത് നിൽക്കണ പോലെ ആയിരിക്കും. അതിമൊക്കെ കന്ന് ഇങ്ങനെ അടിക്കല്ലേ വെയിൽ. ഏഹ് ആ ഒരു ഒബ്ജക്റ്റ് അതിൻ്റെ അടിയിലുള്ള കാരണം ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ചൂട് കഴിയുമ്പോൾ അബ്സോർബ് ചെയ്യും. തിരിഞ്ഞാ ആ സയൻസ് പഠിക്കണം, വെറുതെ ചുരിദാർ മാത്രം എടുക്കാൻ വന്നാൽ പോരാ, സയൻസും കൂടി പഠിച്ചോണ്ടി. വിടലാണ് ആ വള്ളാക്കറിയാം. ഇതുണ്ടാ നല്ല രസമുള്ള പാറ്റേൺ, നല്ല വൈറ്റ് ബോട്ടം, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് കിട്ടില്ല സാധനം, രക്ഷയില്ല. ഇതാ നൈസ് നൈസ് ബ്ലൂ കളറിൽ, നൈസ് ബ്ലൂ കളർ, നല്ല ഒരു വെറൈറ്റി ടൈപ്പ് ഇട്ടാ, ഒരു പേസൽ ഷെയ്ഡിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല രസമുള്ള കളറാണ്. ഇതിന്റെ വൈറ്റ് പാൻറ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാത്തിനും വൈറ്റ് പാൻറ് തന്നെ തോന്നിട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല എല്ലാത്തിനും വൈറ്റ് പാൻറ് തന്നെ ഒരു എന്താ പറയുക, റയർ പാറ്റേൺ, നമ്മളെപ്പോഴും കാണാത്തൊരു പാറ്റേൺ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല കണ്ടാ വർക്ക് ഉണ്ടാ, കണ്ടാ കണ്ട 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 കണ്ടാ കണ്ടാ. ഇതാണ് പറയണത് മക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. എന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പൂതിണ്ടാ, നല്ലോണം പർച്ചേസ് ചെയ്തോ, ഒരു ബേജാറും വേണ്ട നിങ്ങക്ക് ട്ടാ. നല്ല കിട്ടില്ല എന്താ വെച്ചു ഷോള് യജാതി സാധനം മാറ കഴിച്ചോ. ഏയ് അടുത്തത് ഓണിയൻ പിങ്കിന്റെ ഡാർക്ക് കളറാണ്. ഓണിയൻ പിങ്കിന്റെ ഡാർക്ക് കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ആ ഒരു പ്രിന്റഡിന്റെ കളർ ഉണ്ടെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് റോസ് പോലെ, ലൈറ്റ് ഓവർ ഇതായിട്ട് ഡാർക്ക് ആയിട്ട് ഇങ്ങനെ കുത്തി നിൽക്കുന്ന റോസ് അല്ല, ഒരു പേസ്റ്റൽ ഷെയ്ഡ് മിക്സിലൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ? ആ കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിന്റെ ബോട്ടത്തിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കണ്ടാ, ഇതിന് മാത്രം മാറ്റം വന്നിക്കണ്. ഈ ഒരു പീസിന് മാത്രം തോന്നിട്ടാ ഞാൻ ഇപ്പൊ ഇത്രയും കാണിച്ചാൽ ആ ഒരു പീസിന് മാത്രം അഞ്ച് പീസ് കാണിച്ച്, അഞ്ചല്ല ആറ് പീസ് കാണിച്ച്, ആറ് പീസും വൈറ്റ് തന്നെയാണ് പാൻറ് വരുന്നത്. അതിന് മാത്രം റോസ് കളർ. കണ്ടാ ഷോളൊക്കെ ടോപ്പൊക്കെ മജല്ല സാധനം. എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാ? എടുത്തോളൂ, ഏതെടുത്താലും അടിപൊളിയാ. നിങ്ങളുടെ കണ്ണിൽ ഏറ്റവും ബെറ്റർ ഏതാണോ അത് എടുക്കുക. ഓക്കെ, ധൈര്യമായിട്ട് എടുത്തു. ഏതെടുത്താലും നിങ്ങൾക്ക് സക്സസ് ആണ്. നിങ്ങൾ സക്സസ് എന്ന് പറഞ്ഞാൽ സക്സസ്, ഫുള്ളി സക്സസ് ആണ്. നിങ്ങൾ പൊളിക്കുക പറഞ്ഞാൽ പൊളിച്ചിരിക്കും മക്കളെ. ഇതാ the last and the final, അവസാനത്തതും ലാസ്റ്റത്തതുമായ the final piece ഇതാ വരുന്നത് ഗ്രേ കളർ. നമ്മൾ നേരത്തെ ഒരു ഒരു അടിപൊളി റോയൽ ഗ്രേ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ അതിൻ്റെ ഒരു പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ ഇതും വരുന്നത്. ഏതാ കളർ റോയൽ ഗ്രേയില്? ആ ശരിയാ, ഇതൊരു സിൽവർ ടൈപ്പിലൊക്കെ വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു ഒരു ബ്ലൂ മിക്സ് ഒക്കെ കൊടുത്തായിരുന്നേ, നല്ല രസമുള്ള ഈ ഒരു ഭയങ്കര രസമുള്ള കളർ കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് സാധനം. ഇതേതാ മക്കൾ കളർ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിലൊന്നും പറയണ്ട. അപ്പൊ ഞാൻ പറഞ്ഞേലില്ലേ, ഇപ്പൊ ഇത്രയും കളർ കാണിച്ചല്ലോ, ഞാൻ പറഞ്ഞ കളറിൽ ഏതെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. പറഞ്ഞു തരണോണ്ട് ഒരു വിരോധം പേടിക്കണ്ട കേട്ടാ. എനിക്കൊരു കുറവായിട്ട് ഞാൻ തോന്നുന്നില്ല. ഞാൻ അറിയാത്ത ഞാൻ നന്നായി ചോദിക്കുകയും ചെയ്യും. നിങ്ങൾ പറഞ്ഞെന്നാ അൽഹംദുലില്ലാ സുഖം, അത്രയും സന്തോഷം, അത്രേ ഉള്ളൂ കേട്ടോ. കണ്ട ഇങ്ങനെ പിടിക്കുക, ഈ ഒരു കയ്യിനൊരു ടൈറ്റ് കൊടുത്തിട്ട് ഒറ്റ വലി, ഇത്രേ ഉള്ളൂ. നൂല് പിടിക്കാൻ ചിലർ ഇങ്ങനെ പിടിച്ച് വലിക്കും, കൈയൊക്കെ വേനാക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈ കൊണ്ടൊരു വലി വിളിച്ചാൽ മതി, സാധനം കൊണ്ട് പോരും. ഉണ്ടല്ലേ കിടിലം പീസ്, പൊളി സാധനം. രാവിലെ തന്നെ ചൂടുവെള്ളത്തിൽ തേൻ ഒഴിച്ചിട്ട് കുടിച്ച് എന്താ അതിൻ്റെ ആവശ്യമില്ല. ചൂടുവെള്ളത്തിൽ തേൻ ഒഴിച്ചിട്ട് കുടിച്ചാൽ തടി കുറയും പറഞ്ഞവരുണ്ട്, ഉണ്ട് പറഞ്ഞവരുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഈ സാധനം ഇട്ടാൽ മതി. തടി ഉള്ള തടി അവിടെ ഉണ്ടാവും, തോന്നിക്കൂല ഓവറായിട്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പെട്ടിക്കണില്ല. ഞാൻ ഈ ഷർട്ട് ഇട്ടാൽ അധികം തോന്നിക്കില്ല. എന്നാ ആ തുണിയുടെ പ്രത്യേകത അതാ. വേറെ ഷർട്ടൊക്കെ ഇട്ടാൽ നല്ല തടി തോന്നിക്കില്ല, അത് ആ തുണിൻ്റെ പ്രത്യേകതയാണ്. അത് തടി തോന്നിക്കും, ഇത് തടി തോന്നിക്കൂല. അതേപോലത്തെ ഒരു തുണിയാണ് ഇത്, തടി തോന്നിക്കൂല. നല്ല ഒതുങ്ങിയിട്ട് നല്ല സുഖമായിട്ട് നമ്മളെ കൂടപ്പുറപ്പിൻ്റെ പോലെ എടുക്കും. കേട്ടാ പാൻറ് വൈറ്റ് ആണ്, ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഒരു ഗ്രേ ഷെയ്ഡ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം, വേറെ ഒന്നുമില്ല അതിൽ. ഇതാ ഷോൾ, ഇതാ പോളി സാധനം, മജ മജ കണ്ടാ സൂപ്പർ സാധനം, ഒരു രക്ഷയില്ലാത്ത അടിപൊളി പീസ്. സെറ്റല്ലേ? ഇന്നിപ്പോൾ ഞാൻ ഇത്രയാണ് കാണിച്ചിട്ടുള്ളത്. മക്കളെ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളൊന്നും കളയാൻ നിൽക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എന്തായാലും അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്, നല്ല നല്ല വെറൈറ്റീസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഗിഫ്റ്റും വരുന്നുണ്ട്. എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ. ഈ ജനുവരി മുതൽ അങ്ങോട്ട് മാ എല്ലാ മാസവും തന്നെ ഇനി ഇങ്ങനെ തന്നെ പർച്ചേസ് നിങ്ങൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കൊണ്ട് ഗിഫ്റ്റ് തന്നെ വാരിക്കോരി തരാം. ഒരു പ്രൈസ് ഒന്നല്ലല്ലോ, എല്ലാ മാസവും ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ മറക്കണ്ട, കൂടെ കുടിക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ കാണുന്നവരെല്ലാവർക്കും ബൈ.